നാം ബൈബിളിലെ ആത്മീയ അസ്തിത്വങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ മോശക്കാരായ ചിലരെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങളുണ്ട്.
ആ, നല്ല കാര്യം. നമുക്ക് ബൈബിൾ കഥയിലെ സാത്താനെയും പിശാചുക്കളെയും കുറിച്ച് സംസാരിക്കാം. അപ്പോൾ നമുക്ക് ആരംഭത്തിൽ നിന്നും തുടങ്ങാം. ഉൽപ്പത്തി ഒന്നിൽ ദൈവം ഇരുട്ടിൽ നിന്നും ക്രമമില്ലാത്തതിൽ നിന്നും ഒരു മനോഹരമായ ക്രമമുള്ള യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നു. അങ്ങനെ ജീവന് തഴച്ചു വളരാൻ കഴിയും. ദൈവം മനുഷ്യരെ അവയുടെ മേൽ ഭരിക്കുവാനായി തന്റെ പ്രതിനിധികളായി നിയോഗിക്കുന്നു. കൂടാതെ ദൈവം അതിനെ ഏഴ് പ്രാവശ്യം നല്ലത് എന്ന് വിളിക്കുന്നു.
അതെ, പലപ്പോഴും ആ രീതിയിലുള്ള നന്മ ലോകത്തിലെ സത്യം, സ്നേഹം, ഔദാര്യം മുതലായ കാര്യങ്ങളിൽ ഞാൻ അനുഭവിക്കുന്നു.
എന്നാൽ ഉൽപ്പത്തി മൂന്നിൽ തന്റെ സൃഷ്ടാവിനെതിരെ മത്സരിക്കുന്ന ഒരു ജീവിയെ നാം കാണുന്നു. അത് മത്സരിക്കുന്നത് എന്തുകൊണ്ടാണെന്നോ എങ്ങനെയാണെന്നോ ഇതുവരെയും നമ്മോട് പറഞ്ഞിട്ടില്ല. എന്നാൽ മറ്റ് ജീവികൾക്ക് വേണ്ടിയുള്ള ദൈവത്തിന്റെ നല്ല ലോകത്തെ തകർക്കുവാനുള്ള ഒരു ദൗത്യത്തിലാണവൻ.
അതൊരു പ്രശ്നമാണ്.
അതെ, ഈ ജീവിയാണ് തിന്മയെക്കുറിച്ചുള്ള ബൈബിളിലെ ആദ്യ വിവരണം. ദൈവം നന്മയ്ക്കായി ഉദ്ദേശിച്ചതിനെ അത് വികൃതമാക്കുകയും സൃഷ്ടിയെ നശിപ്പിക്കുകയും വീണ്ടും ഇരുട്ടിലേക്കും ക്രമക്കേടിലേക്കും വലിച്ചിഴയ്ക്കുകയും ചെയ്യുന്നു.
അങ്ങനെ മനുഷ്യർ ആത്മീയ മത്സരിയോട് ചേരുന്നു. അതവരെ വീണ്ടും കുഴപ്പത്തിലേക്കും മരണത്തിലേക്കും നയിക്കുന്നു.
ഈ ഘട്ടം മുതൽ മനുഷ്യരുടെ മത്സരം ഒരു ആത്മീയ മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ബൈബിൾ കഥ ആവർത്തിച്ചു കാണിക്കുന്നു.
ശരി, എന്നാൽ ഒരു നിമിഷം, ഇവയെല്ലാം നമുക്ക് ലഭിക്കുന്നത് ഇഴഞ്ഞു നടക്കുന്ന ഒരു പാമ്പിൽ നിന്നാണോ?
ആ, ഇത് കേവലം ഒരു പാമ്പിനേക്കാൾ ഉപരിയാണെന്നതിന് കഥയിൽ സൂചനകളുണ്ട്. ഓർക്കുക, ഏദൻ എന്നത് ഭൂമിയും അതിലെ ജീവജാലങ്ങളും സ്വർഗവും അതിലെ ജീവജാലങ്ങളും ഒന്നിനോടൊന്ന് ചേരുന്ന ഒരു ഉയർന്ന സ്ഥലമാണ്.
അപ്പോൾ ഈ പാമ്പൊരു ആത്മീയ ജീവിയായിരിക്കും.
അതെ, ഉൽപ്പത്തി മൂന്നാം അധ്യായം ആ ദിശയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പിന്നീട് ബൈബിൾ എഴുത്തുകാർ അത് കൂടുതൽ വ്യക്തമാക്കുന്നു. ദൈവത്തിന്റെ സ്വർഗീയ സിംഹാസനമുറിയുടെ ഒരു ദർശനം യെശയ്യാവ് പ്രവാചകന് ഉണ്ടായതുപോലെ ദൈവത്തിനു ചുറ്റും ഈ ആത്മീയ ജീവികൾ അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇവയെല്ലാം ദൈവത്തിന്റെ സിംഹാസനത്തിനു ചുറ്റുമുള്ള കെരൂബുകളാണ്.
എന്നാൽ യെശയ്യാവ് ഈ ജീവികളെ കാണുമ്പോൾ അവയെ സാറാഫുകൾ എന്ന് വിശേഷിപ്പിക്കുന്നു. എബ്രായ ഭാഷയിൽ അതിനർത്ഥം പാമ്പ് എന്നാണ്.
ആണോ? അപ്പോൾ പാമ്പ് ദൈവത്തിന്റെ സിംഹാസനമുറിയിലെ ഒരു പഴയ ഉദ്യോഗസ്ഥനെ പോലെയാണ്. അപ്പോൾ അവനെന്തിനാണ് മനുഷ്യരോട് സംസാരിക്കുന്നത്?
യെഹെസ്കേൽ പ്രവാചകൻ ഈ രൂപത്തെ ദൈവത്തിന്റെ ജ്ഞാനത്തിനും അധികാരത്തിനും കീഴിൽ ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ആത്മീയ മത്സരിയായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. അവൻ ദൈവമാകുവാൻ ആഗ്രഹിച്ചു.
ആ, ശരിയാണ്. അതേ പ്രലോഭനമാണ് പാമ്പ് ആദാമിന്റെയും ഹവ്വയുടെയും മുന്നിൽ വെച്ചത്.
അതെ, അവർക്ക് ദൈവത്തെപ്പോലെ ലോകത്തെ ഭരിക്കാമെന്ന് അവൻ പറയുന്നു. എന്നാൽ അത് അവരുടെ സ്വന്തം ജ്ഞാനത്തിലാണ്.
അങ്ങനെ അവരെയെല്ലാം തോട്ടത്തിന് പുറത്താക്കി.
അതെ, ഈ മത്സരി തന്റെ ശരീരം കൊണ്ട് ഇഴയുമെന്ന് ദൈവം പറയുന്നു.
ഇതിനുശേഷം അതെങ്ങോട്ട് പോകും?
ആ, ഈ ജീവി മനുഷ്യർ തമ്മിലുള്ള വിഭജനവും വിദ്വേഷവും സജീവമാക്കിക്കൊണ്ട് പിന്നിൽ എവിടെയാണ് പ്രവർത്തിക്കുന്നതെന്ന സൂക്ഷ്മമായ സൂചനകൾ ബൈബിൾ രചയിതാക്കൾ നൽകുന്നുണ്ട്.
ഈ ജീവിയെ വിവരിക്കാൻ അവർ വ്യത്യസ്തമായ സാദൃശ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതൊരു പാമ്പാണ്, അല്ലെങ്കിൽ കടലിലെ ഒരു മഹാസർപ്പം, അഥവാ മരുഭൂമിയിലെ ഒരു ജീവി, അഥവാ മരണത്തിന്റെയും ശവക്കുഴിയുടെയും രാജാവ്. അവന് പല ശീർഷകങ്ങളും നൽകിയിട്ടുണ്ട്. പരീക്ഷകൻ അഥവാ ദുഷ്ടൻ, അല്ലെങ്കിൽ പിശാച്. യവന ഭാഷയിൽ അതിനർത്ഥം അപവാദം പറയുന്നവൻ എന്നാണ്.
എന്നാൽ അവന്റെ പേര് സാത്താൻ എന്നാണ്, അല്ലേ?
യഥാർത്ഥത്തിൽ അല്ല, സാത്താൻ എന്നത് ഒരു പേരല്ല. ഇത് ഈ ശീർഷകങ്ങളിലെ മറ്റൊന്നാണ്. അതുകൊണ്ടാണ് എബ്രായ ഭാഷയിൽ അതിനു മുമ്പായി ദ എന്ന വാക്കുള്ളത്. ദ സാത്താൻ എന്നതിന്റെ അർത്ഥം എതിരാളി എന്നാണ്. കാരണം അവൻ ഒന്നിനും വേണ്ടിയുള്ളതല്ല, മറിച്ച് അവൻ എല്ലാത്തിനും വിരുദ്ധനാണ്. ഇരുട്ടിലേക്കും ക്രമക്കേടിലേക്കും നമ്മെ വീണ്ടും വലിച്ചിഴയ്ക്കുവാനായി കള്ളങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവൻ.
അത് ഭയങ്കരമാണല്ലോ. അപ്പോൾ പിശാചുക്കൾ എന്ന് വിളിക്കുന്ന ബൈബിളിലെ മറ്റ് ആത്മീയ മത്സരികളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അവ ശരിക്കും എന്താണ്?
ശരി, അപ്പോൾ ദൈവത്തിന്റെ സ്വർഗീയ ഉദ്യോഗസ്ഥ സംഘം എന്ന ദേവസഭ അഥവാ ദൈവത്തിന്റെ പുത്രന്മാരെ ഓർക്കുന്നുണ്ടോ? എബ്രായ തിരുവെഴുത്തുകളിൽ അവയിൽ ചിലതും മത്സരിച്ചുവെന്ന് പറയുന്നുണ്ട്.
അതെപ്പോഴാണ് സംഭവിച്ചത്?
യഥാർത്ഥത്തിൽ ഒരുപാട് തവണ. പാമ്പിന് ശേഷം ഉൽപ്പത്തി ആറിൽ ദൈവപുത്രന്മാരുടെ മത്സരം വരുന്നു. അവർ സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ആ സ്ത്രീകൾ പിന്നീട് അക്രമാസക്തരായ ഭീകരമല്ലന്മാർക്ക് ജന്മം നൽകുന്നുവെന്ന് നാം കാണുന്നു.
ആ, ശരിയാണ്, നെഫിലീം. ഒരുപക്ഷെ മൊത്തം ബൈബിളിലെ വിചിത്രമായ കഥാപാത്രങ്ങളായിരിക്കാം ഇവ.
ആ, നിന്റെ കാഴ്ചപ്പാടിൽ വിചിത്രമായിരിക്കാം. എന്നാൽ ശരിക്കും എന്താണ് സംഭവിച്ചുകൊണ്ടിരുന്നതെന്ന് പുരാതന വായനക്കാർക്ക് അറിയാമായിരുന്നു. ഇസ്രായേലിന് ചുറ്റുമുള്ള പുരാതന രാജ്യങ്ങൾ ഭീകരന്മാരായ യോദ്ധാക്കളായ രാജാക്കന്മാരാൽ സ്ഥാപിക്കപ്പെടുകയും സംരക്ഷിക്കപ്പെടുകയും ചെയ്തുവെന്ന് അവകാശപ്പെടുന്നു. അവർ ദൈവീക ജ്ഞാനമുള്ളതും പാതി മനുഷ്യനും പാതി ദൈവവുമായിരുന്നു.
ഓ, അങ്ങനാണോ? അപ്പോൾ ബൈബിൾ എഴുത്തുകാർ ഇങ്ങനെയാണ് പറയുന്നത്. അതെ, ആ യോദ്ധാക്കളായ രാജാക്കന്മാർ, അവരെ ബഹുമാനിക്കരുത്.
ശരിയാണ്. ഈ കഥയിൽ അവരെ ആത്മീയ തിന്മയുടെ അടിമത്തത്തിലായി ദൈവത്തിന്റെ നല്ല ലോകത്തിൽ തങ്ങളുടെ അക്രമത്തെ വ്യാപിപ്പിക്കുന്ന മനുഷ്യരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്.
അതെ, ഉൽപ്പത്തി പത്തിലെ രാജാക്കന്മാരിലൊരുവൻ ബാബിലോൺ പട്ടണം പണിയുവാനായി പോകുന്നു.
അതെ, നിമ്രോദ്. അവന്റെ പേര് മത്സരി എന്നതിന്റെ എബ്രായ പദത്തെ പോലെ തോന്നുന്നു. അവന്റെ രാജ്യം അടുത്ത മത്സരത്തിലേക്ക് നയിക്കുന്നു. അവിടെ മനുഷ്യർ ബാബിലോണിൽ തങ്ങളെ തന്നെ ഉയർത്തുന്നു.
എന്നാൽ ദൈവം ആ മത്സരത്തെ ചിതറിക്കുന്നു.
അങ്ങനെ ആവർത്തന പുസ്തകത്തിൽ മോശ ആ കഥയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം രാഷ്ട്രങ്ങളെ പണത്തിന്റെയും ലൈംഗികതയുടെയും സൈനിക ശക്തിയുടെയും ദേവന്മാരായ സ്വർഗത്തിലെ മത്സര സൈന്യത്തെ ആരാധിക്കുവാനായി ഏൽപ്പിച്ച നിമിഷമാണിതെന്ന് അവൻ പറയുന്നു. മോശയാണ് അവയെ ആദ്യമായി പിശാചുക്കൾ എന്ന് വിളിക്കുന്നത്.
അപ്പോൾ ദുഷിച്ച മാനുഷിക ശക്തികളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആത്മീയ ശക്തികളാണ് പിശാചുക്കൾ.
അതെ, എന്നാൽ ബൈബിളിൽ അവർ വ്യക്തിപരമായ തലത്തിലും പ്രവർത്തിക്കുന്നു. മനുഷ്യവർഗത്തിന്റെ അത്യാഗ്രഹത്തെയും സ്വാർത്ഥതയെയും കൂടാതെ നമ്മുടെ മർത്യശരീരങ്ങളുടെ ബലഹീനതയെയും സജീവമാക്കുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു. ബൈബിളിൽ ദൈവത്തിന്റെ നല്ല സൃഷ്ടിയെ തിരികെ കുഴപ്പത്തിലേക്കും ഇരുട്ടിലേക്കും മരണത്തിലേക്കും വലിച്ചിഴയ്ക്കുന്ന എന്തിലും ആത്മീയ തിന്മയാണ് പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ടാണ് യേശു രംഗത്തു വരുമ്പോൾ തന്റെ പ്രാഥമിക ശത്രു മനുഷ്യനല്ലെന്ന് പറയുന്നത്.
ശരിയാണ്, യേശുവും അവന്റെ ആദ്യ അനുയായികളും ദൈവത്തിന്റെ നല്ല ലോകത്തിലെ എല്ലാ വേദനയും കഷ്ടപ്പാടുകളും മരണത്തിന്റെയും ആത്മീയ തിന്മയുടെയും അടിമത്തത്തിന്റെ അടയാളമായി കണ്ടു.
എന്നാൽ ഇത് കഥയുടെ അവസാനമാണെന്ന് അവർ കരുതിയില്ല.
ശരിയാണ്, തനിക്കുള്ളതെല്ലാം കൊടുക്കേണ്ടി വന്നാലും ഈ പ്രാപഞ്ചിക നാശത്തിൽ നിന്നുള്ള ഏക പോംവഴി തിന്മയെയും മരണത്തെയും അതിജീവിക്കുക എന്നതാണെന്ന് യേശുവിന് അറിയാമായിരുന്നു.